ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ അർജുൻ വെളിയിലോട്ട് ഇറങ്ങുകയാണ് കേട്ടോ. നന്ദഗോപനും പൂജയും കൂടിയിട്ട് സ്വാതിയെയും സ്വാതിയുടെ പിന്നിൽ കളിച്ചവരെയും പുറത്തിറക്കാനുള്ള ആ ശ്രമം തുടങ്ങി. അതിൻ്റെ ഫസ്റ്റ് തെളിവായി അർജുൻ തന്നെ പുറത്തിറങ്ങുന്നു കേട്ടോ. അങ്ങനെ ഒരിക്കലും പ്രതീക്ഷിക്കാത്ത തൻ്റെ ആ ഒരു വരവ് കാണുമ്പോൾ മാധുരിയമ്മക്കും അതുപോലെ എല്ലാവർക്കും സന്തോഷമാവുകയാണ് കേട്ടോ. അങ്ങനെ അർജുനെ നല്ല രീതിയിൽ തന്നെ ആരതി ഒഴിഞ്ഞും എല്ലാം സ്വീകരിക്കുകയാണ്. അപ്പോൾ ഈ സമയം തൻ്റെ പേരക്കുട്ടികളിൽ ഏറ്റവും മികച്ചത് ആരാണെന്ന് അച്ചമ്മ പറയാണ്. എൻ്റെ പൂജമോൾ തന്നെയാണ് ഈ വീടിൻ്റെ വെളിച്ചം. എൻ്റെ പൂജമോൾ ഇല്ലായിരുന്നെങ്കിൽ ഞങ്ങളെല്ലാവരും തകർന്നു പോയിരുന്നേ എന്നിങ്ങനെ അർജുനോട് പറയണ്ട. അപ്പോൾ അർജുൻ പറയണേ, അച്ചമ്മ ഞാനൊരു വക്കീലല്ലേ, ഇനി വക്കീലാണെങ്കിലും എന്താണെങ്കിലും പൂജമോൾ ഇല്ലായിരുന്നെങ്കിൽ നീ ഇന്ന് പുറത്തിറങ്ങിയിരുന്നില്ലായിരുന്നു. പൂജമോളുടെയും ആത്മധൈര്യവും ആത്മവിശ്വാസവുമാണ് ഞങ്ങളെ എല്ലാവർക്കും ഒരു പ്രചോദനമായത് എന്ന് പറഞ്ഞ ഉടനെ സ്നേഹ പറയാണ്, അത് ശരിയാണ് അച്ചമ്മ പറയുന്നത്. ഞാൻ പോലും തളർന്നിരിക്കുന്ന ആ സമയങ്ങളിൽ പൂജേച്ചിയാണ് ഞങ്ങൾക്കൊക്കെ ഒരു എനർജി തന്നത്. പൂജേച്ചി ഇല്ലായിരുന്നെങ്കിൽ ഇന്ന് അജുവേട്ടനെ പുറത്തിറക്കാൻ ഒരു ജഡ്ജിയാ ഒരു വക്കീലായ എന്നെക്കൊണ്ട് പോലും കഴിയില്ലായിരുന്നു എന്ന് പറയാൻ കേട്ടോ. അപ്പോൾ ഇത് കേൾക്കുന്ന നന്ദഗോപനും അരുണിമയും അവിടെ എത്തുകയാണ്. അങ്ങനെ നന്ദഗോപൻ പറയുന്നത് ശരിയാണ് അച്ചമ്മ പറഞ്ഞത് ശരിയാണ്, സ്നേഹ പറഞ്ഞത്. എൻ്റെ മോളില്ലായിരുന്നെങ്കിൽ എന്നെക്കൊണ്ട് പോലും ഈ കേസ് തെളിയിക്കാൻ കഴിഞ്ഞിരുന്നില്ല. ഇതിൻ്റെ മെയിൻ പങ്കെന്ന് പറഞ്ഞ് ഇവിടെ സ്നേഹക്കും പൂജക്കും തന്നെയാണ് ഇതിൻ്റെ ക്രെഡിറ്റ് കൊടുക്കേണ്ടത്. അപ്പം അത് പറയും, അപ്പം ഞാനില്ലേ അതില്ലേ എന്ന് പറയാനില്ല, നീയും കൂടി ഒരുമിച്ച് ഇറങ്ങിയത് കൊണ്ട് തന്നെയാണ് അർജുൻ പുറത്തോട്ട് ഇറങ്ങിയതെന്ന് പറയാൻ കേട്ടോ. അപ്പോഴായിരിക്കും ആനന്ദിൻ്റെ വരവ്. ആനന്ദിനെ കാണുന്ന അർജുൻ കെട്ടിപ്പിടിച്ച് തൻ്റെ അച്ഛനെ കെട്ടിപ്പിടിച്ച് കരയാണ് കേട്ടോ. അപ്പോൾ ആനന്ദ് പറയണേ, എൻ്റെ മകൻ പുറത്തിറങ്ങില്ല എന്ന ഒരു പ്രതീക്ഷയിലായിരുന്നു ഞാൻ. പക്ഷേ പൂജയും സ്നേഹിയും മധുവും എല്ലാം കൂടി ഒരുമിച്ച് നിന്ന് ഇറങ്ങിയപ്പോൾ എൻ്റെ മകൻ ഇറങ്ങുമെന്ന ആത്മധൈര്യം ഞങ്ങളിൽ ഉണ്ടായി എന്ന് പറയാൻ കേട്ടോ. അങ്ങനെ കനകേച്ചി പറയണേ, മോന് പോയപ്പോൾ ഈ വീട് വല്ലാതെ അങ്ങ് ഉറങ്ങിപ്പോയി മോനെ, നീ ഇല്ലാത്ത ഈ വീട് എന്തോ പോലെ തന്നെ, അത് പറയാതിരിക്കാൻ വയ്യ. നിങ്ങളെല്ലാം ഒരുമിച്ച് കൂടുന്ന നിങ്ങളുടെ ഈ സന്തോഷം കൊണ്ടാണ് കനകേച്ചി ജീവിച്ചു പോകുന്നത് എന്നുള്ള വാക്കുകളുമായിട്ടോ. അങ്ങനെ ഈ സമയം ഇതെല്ലാം കേട്ട് അച്ചമ്മ പറയാണ്, ഇനി ഈ വീട്ടിൽ ഒരു പ്രശ്നവും ഉണ്ടാവരുത്. ജ്യോത്സ്യം പറഞ്ഞതുപോലെ തന്നെ ഒരു കാലാഗ്രഹം എൻ്റെ കുഞ്ഞിന് കഴിഞ്ഞു പോയി, അതൊക്കെ ഒരു ദുസ്വപ്നം പോലെ വിചാരിച്ചോളൂ. ഇനി ജ്യോത്സ്യൻ്റെ ഒരു വാക്കുകളിൽ എനിക്ക് പേടിയുണ്ട്, ജ്യോത്സ്യൻ്റെ വാക്കുകളെല്ലാം അച്ചട്ടയാണ് എന്ന് പറയാൻ കേട്ടോ. അപ്പോൾ ഈ സമയം അതൊക്കെ പിന്നെ പറയാമെന്ന് പറഞ്ഞ് മാധുരി അങ്ങ് പറഞ്ഞു വിടാൻ കേട്ടോ. അങ്ങനെ അർജുനും പൂജയും റൂമിലോട്ട് പോവാണ്. എന്നാൽ ഈ സമയം ഇപ്പുറത്താണെങ്കിലോ വലിയൊരു പടക്കം പൊട്ടലും വലിയൊരു ലഡു കൊടുക്കലും ഒക്കെ അവിടെ ആഘോഷ തിമർക്കല് അവിടെ തുടങ്ങിയിരിക്കുന്നു കേട്ടോ. സ്നേഹസദനത്തിൽ വസന്തം കൊടുന്ന് ലഡു കൊടുക്കുകയാണ് കുഞ്ഞുങ്ങൾക്ക്. അപ്പോൾ വിശ്വനാഥൻ ചോദിക്കുകയാണ്, എന്താണ് ഇത്രയും വലിയ ഒരു സന്തോഷം വസന്ത, അതെന്താ പറ എന്ന് പറയുമ്പോൾ, ഞങ്ങളുടെ വീട് ഇത്രയും ദിവസം മരണ വീട് പോലെയായിരുന്നു. ഞങ്ങളുടെ അർജുൻ മോൻ ഉള്ളിലോട്ട് പോയപ്പോൾ എല്ലാവരും ഒന്ന് പതറിപ്പോയി എന്നുള്ളത് സത്യമാണ്. പക്ഷേ പിന്നീട് ചിന്തിച്ചപ്പോൾ ഇതിൻ്റെ പിറകിൽ കളിച്ചവർ ആരെന്നും ഇവരെ എങ്ങനെ പുറത്തു കൊണ്ടുവരാമെന്നും ഞങ്ങൾക്കറിയാൻ കഴിഞ്ഞു. അതുകൊണ്ട് തന്നെ എൻ്റെ അർജുൻ വിജയിച്ച് പഴയതുപോലെ ഇറങ്ങിയിരിക്കുന്നു. ഇനി അർജുൻ്റെ തല വർക്കാവും, പഴയ അർജുനാവും. അർജുൻ തന്നെ ഇതിൻ്റെ പിറകിൽ കളിച്ചവരെ കൊണ്ടുവരുമെന്ന് പറയാം കേട്ടോ. അപ്പോൾ പ്രിയയുടെ മുഖം മാറി മറിയുന്നു. പ്രിയക്കൊരു വേവലാതി വരുന്നു, പ്രിയക്കൊരു വെപ്രാളം വരുന്നു. താൻ നിൽക്കണോ പോണ്ടേ, എന്താണ് താൻ അവിടെ നിന്ന് ചെയ്യേണ്ടത് എന്ന് പോലും പ്രിയയിൽ തോന്നി തുടങ്ങുന്നു കേട്ടോ. എന്നാൽ ഈ സമയം വിശ്വനാഥനാണെങ്കിലോ അവിടെ പറയാണ്, എപ്പോഴും നേരിൻ്റെ മാർഗം, സത്യത്തിൻ്റെ മാർഗം എന്താണോ അത് കുറച്ച് ബുദ്ധിമുട്ടിയിട്ടാണെങ്കിലും ഈശ്വരൻ അത് തെളിയിച്ചു തരും. ഈ വളഞ്ഞ വഴിയിൽ പോകുന്നവരെ അത് ഈശ്വരൻ പിടിക്കപ്പെടാതിരിക്കില്ല, അത് പിടിക്കും എന്നും അവർക്ക് വിജയമുണ്ടാകുമെന്ന് അവർ കരുതുമായിരിക്കും. പക്ഷെ അവർക്ക് വിജയം കിട്ടില്ല. അവരുടെ കാലിനടിയിലെ മണ്ണ് ഓരോ ദിവസവും ഒലിച്ചും കൊണ്ടിരിക്കുകയാണെന്ന് അവർ അറിയുമ്പോഴേക്കും അവർ കുഴിയിൽ വീണിട്ടുണ്ടാവും. അതാണ് സത്യം എന്ന് പറയുമ്പോൾ അവിടെ പ്രിയയുടെ ഉള്ളിൽ ഒരു ടെൻഷൻ വന്നു കേട്ടോ. ഈശ്വര, താൻ പതുങ്ങിയിരുന്ന് ഒരു പൂജയെ പോലെ എല്ലാവരോടും നല്ല പോലെ പെരുമാറുന്നു എന്ന് തെളിയിച്ചിട്ടും തന്നെ പിടിക്കപ്പെടുമോ എന്നൊരു പേടി പ്രിയക്കുള്ളിൽ വന്നു തുടങ്ങുകയാണ് കേട്ടോ. എന്നാൽ ഈ സമയം അർജുനും പൂജയും റൂമിൽ പോവാണ്. തൻ്റെ കുഞ്ഞിനെ കാണാണ്. മോളെ, നിന്റെ അച്ഛൻ വന്നിരിക്കുന്നു, നീ അച്ഛനെ കാണാഞ്ഞിട്ട് സങ്കടം പറഞ്ഞതല്ലേ? അപ്പൊ കുഞ്ഞിൻ്റെ ആ ശബ്ദമുയർത്തലും ആ ചിരിയും കളിയൊക്കെ കാണുമ്പോൾ അർജുൻ പറയാണ്, എൻ്റെ മോളെ കാണാതെ നിന്നെ കാണാതെ ഒരുപാട് തകർന്നടോ, ഞാൻ പറ്റിപ്പോയി എന്ന് വിചാരിച്ചതാണ്. എന്തിന് ഈ ജീവിതം എന്ന് എൻ്റെ മുന്നിൽ വരുമ്പോൾ നീയും മോളുമാണ് എൻ്റെ മുന്നിലോട്ട് കടന്നു വന്നിരുന്നത്. അല്ലെങ്കിൽ ഞാൻ എന്നേ മരിച്ചിരുന്ന്, എനിക്ക് ജീവിതം തന്നെ ഒരു ഭാരമായി തോന്നിയിരുന്നേ എന്നൊക്കെ പറയുമ്പോൾ അജുവേട്ട ഒരു നിമിഷം പോലും അങ്ങനെ പറയരുത്. നമ്മൾ മറ്റുള്ളവർക്ക് ജീവിക്കേണ്ടവരാണ്. നമ്മളെ കുറിച്ച് ഓർത്ത് വേദനിക്കുന്ന ഒരുപാടുണ്ട്. എപ്പോഴും ഒരു അപകടം വരുമ്പോൾ മരണം മുന്നിൽ കാണുന്നത് കൊണ്ട് എന്തെങ്കിലും ഒരു ഇതുണ്ടോയെന്ന് അജുവേട്ടൻ ചിന്തിച്ച് നോക്കുക. അത് പൂജ, നീ പറഞ്ഞത് ശരിയാണ്. നീയാണ് എന്നെ ഈ ഒരു ഈ ഒരു ഉണർവിലോട്ട് കൊണ്ടുവന്നത്. നീ എന്നെ ജാമ്യത്തിൽ പരോളിൽ കൊണ്ടുവന്നപ്പോൾ എനിക്കെൻ്റെ കുഞ്ഞിൻ്റെ നൂലുകെട്ടിന് കൂടാൻ കഴിഞ്ഞപ്പോൾ എനിക്കൊരു ആത്മധൈര്യം എന്നിലുണ്ടായി. നീയാണ് എൻ്റെ എല്ലാം, നീയാണ് എനിക്കെല്ലാം തന്നത്, എന്നിലൊരു ഊർജ്ജമുണ്ടാക്കിയത് നീയാണ്. അതുകൊണ്ട് എന്നും ഞാൻ നിനക്ക് വേണ്ടി കടപ്പെട്ടിരിക്കും, നിനക്ക് വേണ്ടി ഞാൻ എന്നും ജീവിച്ചിരിക്കും എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ പൂജ, എൻ്റെ അജുവേട്ടനെ എന്നും എനിക്കിങ്ങനെ കണ്ടാൽ മതി, വേറൊന്നും അജുവേട്ടൻ എനിക്ക് ചെയ്യണ്ട എന്ന് പറയാൻ കേട്ടോ. എന്നാൽ അർജുൻ വന്നു കയറിയിട്ടും അച്ചമ്മയുടെ ഉള്ളിൽ വേവലാതിയാണ്. അച്ചമ്മ ടെൻഷൻ അടിച്ചിരിക്കുകയാണ്. അത് കാണുന്ന മാധുരിയും മധുവും, എന്താ അമ്മേ, അമ്മയ്ക്ക് എന്തിനാ ഇനിയും ടെൻഷൻ, എന്താണ് അമ്മ ഇങ്ങനെ ടെൻഷൻ അടിക്കുന്നത്? നിങ്ങൾ ഓർക്കുന്നോ ഞാൻ ഞാൻ അന്ന് ആ ജ്യോത്സ്യനെ കണ്ടുവന്നപ്പോൾ അന്ന് ആ ജ്യോത്സ്യൻ എന്നോട് പറഞ്ഞ വാക്കുകൾ എന്തായിരുന്നു? അർജുനൊരു കാലാഗ്രഹമുണ്ട്, കുഞ്ഞിനെ മിസ്സാവും, കുഞ്ഞ് നഷ്ടപ്പെടും എന്നൊക്കെ പറഞ്ഞത് നിങ്ങൾ ഓർക്കുന്നോ? കുഞ്ഞിൻ്റെ കാര്യത്തിൽ നമുക്ക് കുറേ വേദനിക്കേണ്ടി വരും എന്നൊക്കെ പറഞ്ഞത് നിങ്ങൾ ഓർക്കുന്നുണ്ടോ? അതെന്താ അമ്മേ, ഇപ്പോൾ അർജുനുണ്ട് മോളും ഉണ്ട്, അങ്ങനെ തന്നെ അല്ലായിരുന്നു അന്ന് ആ ജ്യോത്സ്യൻ പറയുമ്പോൾ. എന്നിട്ടിപ്പോൾ അർജുന് കാലാഗ്രഹം വേണ്ടി വന്നില്ലേ? ഇനി എൻ്റെ മനസ്സിൽ എന്താ അമ്മേ എന്നെ ഇങ്ങനെ ടെൻഷനാക്കുന്നു, അമ്മ എന്നെ ടെൻഷനാക്കുന്ന ഈ വാക്കുകൾ പറയില്ലേ എന്ന് മാധുരി പറയുമ്പോൾ, അമ്മയെ ടെൻഷനാക്കാൻ മോളെ മാധുരി, നിന്നെ ടെൻഷനാക്കാൻ വേണ്ടിയല്ല ഈ അമ്മ ഇതൊക്കെ പറയുന്നത്. ഞാൻ പറയുന്നതിലൊരു സത്യമുണ്ട്. ആ ജ്യോത്സ്യൻ്റെ വാക്കുകൾ എല്ലാം അച്ചട്ട, എന്ന് പറയുന്നത് പോലെയാണ്. എനിക്ക് പേടിയാവുന്നു നമ്മുടെ മോളുടെ കാര്യത്തിൽ എന്താണ് ഇനി ഉണ്ടാവുക എന്നൊരു പേടി എന്നിൽ വരുന്നു. ഇനി എന്ത് ചെയ്യും എന്നൊക്കെ പറയുമ്പോൾ മധു പറയാണ്, അമ്മേ ഇപ്പോഴത്തെ പ്രശ്നം നമ്മൾ എങ്ങനെയാണ് നേരിട്ട് അതുപോലെ ഇനി എന്തെങ്കിലും പ്രശ്നം വരുമ്പോൾ പൂജയും അർജുനും ഒരുമിച്ച് നിന്ന് നേരിടും. അവർ പിരിയില്ല, ഇനി ഒരിക്കലും അവർക്ക് പിരിയേണ്ടി വരില്ല. ഇതിൻ്റെ പിറകിൽ കളിച്ചവർ ആരെന്ന് കണ്ടെത്തും, അതെല്ലാവരും കൂടി കണ്ടെത്തും എന്നൊക്കെ പറയുമ്പോൾ അച്ഛമ്മക്ക് ആശ്വാസമാവെങ്കിലും മനസ്സിനെ ആശ്വസിപ്പിക്കാൻ കഴിയില്ല കേട്ടോ. കാരണം അത് പൂജാരിയുടെ വാക്കുകൾ തന്നെ. പൂജാരി പറഞ്ഞ ആ കുഞ്ഞിൻ്റെ ആ പ്രശ്നം. അപ്പോൾ മാധുരി അമ്മക്കുള്ളിൽ വരികയാണ്, ഇനിയിപ്പോൾ സ്നേഹസദനത്തിലെ ആ കുഞ്ഞുമായി ഇനി പൂജ അടുക്കുമോ? അപ്പോൾ തൻ്റെ മകൻ്റെ കുഞ്ഞിൻ്റെ അടുപ്പം കുറയുമോ? ഇനി തൻ്റെ കുഞ്ഞ് മകൻ്റെ കുഞ്ഞ് അങ്ങനെയാവുമോ? ഇനി തന്നിൽ നിന്ന് അകന്നു പോകുമോ എന്നൊക്കെയോ ആ ചോദ്യം തൻ്റെ മനസ്സിനോട് ചോദിക്കുമ്പോൾ ആനന്ദ് അവിടെ കടന്നു വരികയാണ്. എന്താ മാധുരി ഇപ്പോഴും നിൻ്റെ മുഖത്തൊരു സന്തോഷമില്ലായ്മ? അല്ല, ജോസിൻ്റെ കാര്യമൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ആനന്ദേട്ടന് വിശ്വാസമൊന്നും ഉണ്ടാ ഉണ്ടാവില്ലായിരിക്കാം. പക്ഷേ വിശ്വസിച്ച് പോകുന്ന കാര്യങ്ങളല്ലേ ഇപ്പോൾ ഈ വീട്ടിൽ കടന്നു കഴി പോയത്. നമ്മുടെ അർജുൻ ഒരു കാലാഗ്രഹം ഉണ്ടാവും എന്നൊക്കെ പറഞ്ഞു. അർജുൻ ജയിലിൽ കിടക്കേണ്ടി വന്നു. ആ വഴി എങ്ങനെ വന്നു എന്ന് ആനന്ദേട്ടൻ പോലും ചിന്തിച്ചു നോക്ക്. ഇനിയിപ്പോൾ ജ്യോത്സ്യം പറഞ്ഞ വാക്ക് നമ്മുടെ കുഞ്ഞിൻ്റെ കാര്യമാണ്, അവളെ നമുക്ക് നഷ്ടപ്പെടും എന്നൊക്കെ പറയുന്നു. നമ്മുടെ കുഞ്ഞ് നമ്മുടെ നിന്ന് അകന്ന് ജീവിക്കേണ്ടി വരും എന്നൊക്കെ പറയുന്നു. അത് ശരിക്കും ഉണ്ടാവുമോ എന്നൊക്കെ പറഞ്ഞ് മാധുരി കരയുമ്പോൾ താൻ ഇങ്ങനെ ടെൻഷനാവില്ലടോ. ജ്യോത്സ്യന്മാർ പറയുന്ന വാക്കുകൾ കേട്ട് ആദ്യം തന്നെ മുൻകൂട്ടി അങ്ങ് മനസ്സ് വേദനിപ്പിച്ചു കഴിഞ്ഞാൽ അതിനേ ഇടയുണ്ടാവുള്ളൂ, അതിന് മാത്രമേ ഇടയുണ്ടാവുള്ളൂ, അത് നീ ചിന്തിക്ക് എന്നൊക്കെ പറഞ്ഞ് ആശ്വസിപ്പിക്കുമെങ്കിലും കൂടി ആർക്കിടയിലും ആശ്വാസം ഉണ്ടാവില്ല കേട്ടോ. എന്നാൽ പ്രിയയുടെ മുഖമൂടി ഇനി അഴിഞ്ഞു തുടങ്ങുകയാണ്. താൻ അവിടെ നിൽക്കും തോറും തന്നെ പിടിക്കപ്പെടുമെന്നൊരു പേടി പ്രിയക്കുള്ളിൽ വരും. അതുകൊണ്ട് തന്നെ താൻ ഒളിപ്പിച്ചു വെച്ച ആ രഹസ്യങ്ങൾ, തൻ്റെ ആ മുഖമൂടി, ആ നന്മയുടെ മുഖമൂടി ഇനി വീഴാൻ പോവുകയാണ്. തിന്മയുടെ മുഖമൂടിയിലോട്ട് തന്നെ ഇനി പ്രിയ ആ മൂടി വെച്ചിരിക്കുന്ന ആ തിന്മ, ആ ഒരു വൃത്തികെട്ട സ്വഭാവം പ്രിയയുടെ പുറത്തു വരാനിരിക്കുന്നേ ഉള്ളൂ കേട്ടോ.